Hi, good morning. ഞാൻ നിങ്ങളുടെ സ്വന്തം Solomon Adat. ഞാൻ എൻ്റെ വണ്ടിയിൽ തന്നെയാണ്. ഞാനിന്നൊരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചത് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. രഥോത്സവത്തിന് ബസ്സിലാണ് പോയത്. അപ്പോൾ സംഗതി നമ്മുടെ കുറേ വണ്ടികളുണ്ട്. ആ ഡീസൽ അടിക്കേണ്ട അല്ലെങ്കിൽ മറ്റേ സൈക്കിൾ ചവിട്ടണ്ട എന്നൊക്കെ വിചാരിച്ചിട്ട് അതിൽ പോയില്ല. സംഗതി അത്ര വലിയ പണച്ചെലവുണ്ടായില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടുന്ന് പോകുമ്പോൾ പടാട്ടുന്ന് തൃശ്ശൂർക്ക് ബസ്സിൽ പോയി. അവിടെ നിന്ന് 70 രൂപ, 78 രൂപയാണ് തോന്നുന്നു. പാലക്കാട് കയറി, പാലക്കാട് ബസ്സിൽ കയറി അങ്ങനെ വളരെ ഫാസ്റ്റായിട്ട് പാലക്കാട് ചെന്നിറങ്ങി. ഞാൻ ഒന്നുകൂടി യാത്ര ഒന്നുകൂടി വിവരിക്കണം എന്നാ വിചാരിച്ചത്. അപ്പോ എല്ലാവർക്കും എല്ലാതും അറിയില്ലോ എന്ന് വിചാരിച്ചിട്ട് ആണ് ഇപ്പോൾ ഇങ്ങനെ പറയണത്. കാരണം എൻ്റെ ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു രഥോത്സവത്തിന് പോവാന്നുള്ളത്. ഈ ആഗ്രഹാരത്തെരുവുകൾ കാണുക, അതുപോലെ തന്നെ ഈ പട്ടന്മാര്, അവരുടെ ഒരു ജീവിത രീതി, പട്ടന്മാരിൽ പൊട്ടനില്ല എന്നൊക്കെ പറഞ്ഞ പോലെ അത് അവരുടെ ഒരു പ്രത്യേകതയാണ്. എൻ്റെ കമ്പനിയിലൊരു വൈസാറുണ്ടായിരുന്നു, അക്കൗണ്ടന്റാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ തമാശക്ക് പറഞ്ഞൊക്കെ അങ്ങനെ പറയാറുണ്ട്. അപ്പൊ ഞാൻ പൊതുവെ പറയണ കാര്യങ്ങൾ ആൾക്ക് ഇഷ്ടമാണ്. കാരണം നമ്മളത്ര സീരിയസ് ആയിട്ട് പറയണ കാര്യങ്ങളല്ല. ഇനിയിപ്പോ ആർക്കെങ്കിലും ഇതുപോലെ തന്നെ പലരെയും അനുകരിച്ചിട്ടും കളിയാക്കിയിട്ടൊക്കെ കമ്പനിന്ന് വരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, സോളമൻ ഇനി നീ ഞങ്ങളൊക്കെ കളിയാക്കൂ. കാരണം അവരെല്ലാവരും ശബ്ദവും ഇമിറ്റേറ്റ് ചെയ്യാറുണ്ട്. വെറുതെ ഒരു രസം. അത് ആദ്യമേ തൊട്ട് ഇങ്ങനെ ശീലിച്ച് ശീലിച്ച് നമുക്കത് എടുക്കാൻ പറ്റി ഓരോ മാനറിസങ്ങളും. അപ്പൊ പറഞ്ഞത് നമ്മള് പാലക്കാട് നിന്ന് ഒരു കുതിരാൻ തുരങ്കമൊക്കെ അതിലിട്ടുണ്ട്. കാരണം കുതിരാൻ തുരങ്കം ആദ്യമായിട്ട് ബസ്സിൽ പോകുമ്പോ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ ഞാൻ കണ്ട ലോകം ഞാൻ പറയാറുണ്ട്, ജീവിതത്തിന്റെ വ്യത്യസ്ത മണ്ഡലങ്ങളിലൂടെ ഒരു യാത്ര നടത്തുന്നു. ആ യാത്രയിലേക്ക് ഞാൻ നിങ്ങളെയും സ്വാഗതം ചെയ്യുകയാണ്. ജീവിതം ഒരെണ്ണമുള്ളൂ, അത് പകുതി മുക്കാലും കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള കാഭാഗം മാത്രമല്ലോ. അത് കാൽഭാഗം ജീവനും കൊണ്ടുള്ള യാത്രയിലാണ്. അപ്പൊ ആഗ്രഹാരത്തെരുവുകൾ, അവിടുത്തെ രീതികൾ ഒക്കെ അറിയാനും വേണ്ടിയിട്ടാണ് പോയത്. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് അവിടെ ഒരാളായിട്ട് അവിടുത്തെ സംസാരിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോ, ഓ കുട്ടിച്ചക്കോ, അത് രാത്രിയിലാണ്, അത് നിങ്ങൾ പറയണ പോലെ ഒന്നല്ല, രാത്രിയാണ് ഭയങ്കര പരിപാടിയാണ്, നിങ്ങൾ വന്നോളൂ കേട്ടോ. ഇതെന്താണ് ഈ സമയത്ത്, കാലത്ത് കുഴപ്പമില്ല, തേര് പോരുള്ളൂ കേട്ടോ. അപ്പൊ ഇത് കുറച്ച് നേരം ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പരിപാടിയാണ്. നിങ്ങളെങ്ങടെ ഈ മഞ്ഞും മഞ്ഞൊക്കെ ഇട്ടിട്ട് എന്താ വന്നിട്ടുള്ളത്? അപ്പൊ അവർക്കൊരു സംശയമായി എന്നെ കണ്ടപ്പോ. ഒരു മഞ്ഞ പാന്റും മഞ്ഞ ടീഷർട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒരു ജാതി റോളില് കട്ട, സാധാരണ പിടിക്കുന്ന പോലത്തെ കട്ട തന്നെ, രണ്ട് ഇഷ്ടിക കൂടുതൽ വെച്ചു, ഒന്നുകൂടി ഗ്ലാസ് വെച്ചില്ല. പൊതുവെ നമുക്കൊരു റേഞ്ച് ഉണ്ട്, ഇപ്പൊ ഇവിടെ നാട്ടിലുണ്ട്. അപ്പൊ അവിടെ പോയിട്ട് ഇനി ആൾക്കാരെ കൊണ്ട് റേഞ്ച് കൂട്ടണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ, ഈ മഞ്ജു വാര്യർ പറഞ്ഞ പോലെ ഒരു ചേഞ്ച് ആകൂ റേഞ്ച് ആകൂ മൈജിയുടെ പരസ്യമാണ്. അപ്പൊ അങ്ങനെ കുറെ ബോർഡുകളൊക്കെ കാണാൻ പറ്റുന്നത് അപ്പോഴാണ്. മോഹൻലാലിന്റെ ശവാളഗിരി, എന്താ വൈകിട്ട് എന്താ പരിപാടി മോനെ ദിനേശ? ഞാൻ അത് മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഇത് കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവുക, ഇന്ന് വൈകിട്ടൊരു എണ്ണം ആവാം. ഞാൻ ഇത് ഇവിടെ പറയണില്ല. അപ്പൊ അത് കാണുന്നവരെ ഒരു കുഴപ്പമില്ല. ഇത് ഈ ബോർഡ് കണ്ടാ വിചാരിക്കും മോനെ ദിനേശ വൈകിട്ട് എന്താ പരിപാടി. അതുപോലെ തന്നെ ചേഞ്ച് ആകൂ റേഞ്ച് ആകൂ എന്നുള്ള ഒരു പരസ്യമൊക്കെ കാണാൻ പറ്റും. അപ്പൊ അങ്ങനെ പരസ്യം കണ്ട് അങ്ങനെ നല്ലൊരു യാത്രയായിരുന്നു. ഞങ്ങളാദ്യമൊക്കെ മന്നം പനമ്പിള്ളി കോട്ടായി അവിടെ നിന്നൊക്കെ പോകാറുണ്ട്. അവിടെ കുറെ നമുക്ക് നല്ല ഫ്രണ്ട്സുകളുണ്ട്. എന്ന് ചെന്നാലും ബാക്കിയുള്ളവര് എല്ലാവരും പൊട്ട ഫ്രണ്ട്സാന്ന് അതിന്റെ അർത്ഥമില്ല കേട്ടോ. എല്ലാവരും നല്ലവർ തന്നെയാണ്. ഞങ്ങളൊരു സ്റ്റഡി വെച്ച് നോക്കിയപ്പോൾ നല്ലവരല്ലാത്ത ആൾക്കാർ ഭൂമിയിലില്ല. ഒരാളോട് ചോദിക്കുമ്പോൾ പറഞ്ഞ പോലെ എൻ്റെ ജീവിത രീതികളാണ്, എൻ്റെ ജീവിത അവസ്ഥയാണ് എന്നെ അതിന് പ്രേരിപ്പിച്ച ഘടകം എന്നാണ് പറയുന്നത്. നമ്മളിപ്പോ ഒരു എന്താ പറയാ, ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും എൻ്റെ ജീവിതാവസ്ഥ, എനിക്ക് ഭക്ഷണം കഴിക്കാനില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അവസ്ഥ. ഓരോരുത്തർക്കും ഓരോ അവസ്ഥയുണ്ട്. ഞാൻ ആ അവസ്ഥകളിലേക്ക് പോകണമെന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് അഗ്രഹാരത്തെരുവുകളൊന്ന് കാണണം. അതുപോലെ അവിടെ ആരൊക്കെയാണ്, ഇപ്പൊ നമ്മൾ പറയണ പോലെ ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോദിക്കാറുണ്ട്, ഇപ്പൊ ഈ അമ്പലത്തില് ആരാണ് പ്രതിഷ്ഠ വെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അവിടെ ആരൊക്കെയാണ് ഉണ്ടായിരുന്നത്, അപ്പോ ശിവന്റെ അമ്പലമാണോ, അല്ലെങ്കിൽ ഇപ്പോ ശിവന്റെ മക്കൾ ആരൊക്കെയാണ്, കാർത്തികേയൻ, അതുപോലെ ഗണപതി എന്നൊക്കെ പറയണ പോലെ തന്നെ ക്രിസ്ത്യൻ അതിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഇവിടെ ഇപ്പൊ പറപ്പൂര്, അപ്പൊ നെബുംസിയം പുണ്യാളൻ, അതുപോലെ തന്നെ കോട്ടപ്പടി, അവിടെ ലാസറിനാണ് ഒരു പള്ളി, ലാസറിന്റെ പള്ളി ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. എന്തായാലും അവിടേക്ക് പറ്റി പോകുന്നുണ്ട്. കോട്ടപ്പടിയിലാണത്. ലാസർ ധനവാൻ ലാസറിലത്തെ ലാസർ.
ഈ രണ്ട് യോഹന്നാന്മാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ പോലെ. അപ്പൊ ഇത് നമുക്ക് പാഠ്യവിഷയമാണ് എന്ന് പറഞ്ഞ പോലെ ഒരു സ്ഥലത്ത് ആരൊക്കെയാണ് അവരെ ഇരിക്കുന്നത്. ഇപ്പൊ എന്തായാലും ദൈവം ഒന്നുള്ളൂന്ന് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ദൈവങ്ങളെ കാണാം, അവരെന്താ അവിടുത്തെ രീതികള്. അതായത് രഥോത്സവം, രഥം ഉരുളുന്നത് എങ്ങനെയാണ്, രഥത്തിന്റെ ചക്രം അത് എത്ര ഇതില് ലെങ്ത്, അല്ലെങ്കിൽ അത് ഉരുട്ടുന്നത്, ആ കമ്പ വലിക്കുന്നത്, ആ കമ്പ എത്രത്തോളം വലിയ കമ്പയാണ്. ഞാൻ അത് കമ്പ കണ്ടപ്പോ എന്റെ ബോധം പോയി. അതുപോലത്തെ ഒരു കമ്പ വലിക്കുള്ള കമ്പ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതല്ല, ഇത് വലിയ സംഭവമായി. കാരണം അത് ചില സംഭവങ്ങൾ നേരിട്ട് കാണാൻ പറ്റുന്നത് വലിയൊരു കാര്യമാണ്. അവിടുത്തെ പുരുഷാരം എല്ലാവരും ലേഡീസ് അടക്കമുള്ളവർ നിന്നിട്ട്, അല്ലെങ്കിൽ ഇപ്പൊ പഞ്ചവാദ്യം എന്തൊക്കെയാ മേളങ്ങളെന്നുണ്ടെങ്കിൽ അതിലൊക്കെ അവർ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. അവരൊക്കെയാണെന്നുകൊണ്ട് ന്യൂജൻ അല്ലെങ്കിൽ വൈറലായതൊക്കെ ആദ്യം കൊണ്ടുവന്നതൊക്കെ അവരാന്നുകൊണ്ട്. കാരണം അവർ ട്വിസ്റ്റ് ചെയ്യുന്ന രംഗങ്ങളും അവര് താളം പിടിക്കുന്ന രംഗങ്ങളൊക്കെയാണ് പിന്നീട് വൈബായിട്ട് മാറിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ അഗ്രഹാരത്തെരുവുകളിൽ അവര് സ്വയം മറന്ന് അവര് അവരുടെ വികാര പ്രകടനങ്ങൾ, അതായത് നമ്മളിപ്പോ ഒരു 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 ബാൻഡ് സെറ്റ് അല്ലെങ്കിൽ ഇപ്പൊ ഒരു മേളം നടക്കുമ്പോൾ അവിടെ കൈകൊണ്ട് നമുക്ക് ആക്ഷൻ കാണിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മളത് ആസ്വദിക്കുന്നുണ്ട് എന്നാണ് അർത്ഥം. അതിൽ ലേഡീസും ജെന്റ്സും ഒന്നുമില്ല, എല്ലാവർക്കും വേണം ആസ്വദിക്കാം. അത് ഇന്നിപ്പോ ന്യൂജൻ അത് ഏറ്റെടുത്തു തകർക്കാണ്. ന്യൂജൻ ഓണം എന്ന് പറഞ്ഞ പോലെ ന്യൂജൻ പൂരം, ന്യൂജൻ കൽപ്പാത്തി രഥോത്സവം എന്നൊക്കെ പറഞ്ഞ പോലെ എല്ലാവരും വളരെ ഹാപ്പിയിലാണ്. അപ്പൊ അവിടെ ചെന്നപ്പോ എല്ലാവരും കാണാൻ പറ്റി. ഇത് ഇത്രയും വലിച്ചു നീട്ടി എന്താ പറയണെന്നുണ്ടെങ്കിൽ ഒറ്റ കാര്യമുള്ളൂ, അവിടുത്തെ മെയിൻ വീഡിയോ ഒന്നും കിട്ടിയിട്ടില്ല. ഇടയ്ക്ക് ചില സാങ്കേതിക തകരാറ് മൂലം അത് ചിലപ്പോ അങ്ങനെ വരാറുണ്ട്. അതിപ്പോ കഴിഞ്ഞ പ്രാവശ്യം പൂരത്തിന് ഉണ്ടായിരുന്നത് നമുക്ക് നല്ല ഒരു വ്യൂസൊക്കെ കിട്ടിയതാണ്. ആ സമയത്ത് എന്തൊക്കെയോ ഉണ്ടായി. എത്ര ലോങ്ങിലേക്കൊക്കെ പോയിട്ട് അല്ലെങ്കിൽ കിട്ടുമ്പോ ഒരു നഷ്ടങ്ങൾ നമ്മുടെ എൻ്റെ ജീവിതത്തിൽ ഇല്ല എന്നുള്ളത് കൊണ്ട് അതൊരു നഷ്ടമായിട്ട് കൂട്ടണില്ല. നഷ്ടം നോക്കി നിന്ന് കഴിഞ്ഞാൽ അതിന് സമയം ഉണ്ടാവുള്ളൂ. അപ്പൊ നഷ്ടം നോക്കാൻ നിൽക്കണില്ല, കാരണം ലാഭം മാത്രം. ജീവിതം തന്നെ ഒരു ലാഭമാണ്. ജീവിതം എന്താണെന്നറിഞ്ഞു വരുമ്പോഴേക്കും അതിന്റെ പകുതി മുക്കാലും കഴിഞ്ഞിട്ടുണ്ടാവും. ബാക്കിയുള്ള ആ ജീവിതം കൊണ്ടുള്ള യാത്രയിലാണ്. അപ്പോ ഈ ഞാൻ സംസാരിക്കുന്നതിന്റെ കൂടെ തന്നെ കുറച്ച് വീഡിയോസ് കൽപ്പാത്തി രഥോത്സവത്തിന്റെ വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പൊ നിങ്ങൾ കാണണം, സഹകരിക്കണം. Okay, thank you. ഞാൻ നിങ്ങളുടെ സ്വന്തം Solomon Adat. അപ്പോ അടുത്ത പ്രാവശ്യം എന്തായാലും രാത്രിയിലെ ഒരു ദിവസം അവിടെ ചെന്ന് നിന്നിട്ട് രഥങ്ങളൊക്കെ ഒന്ന് എടുക്കണം. വലിയ ഒരു 10-40 ലക്ഷത്തിന്റെ ക്യാമറ ഒക്കെ കൊണ്ടുപോയിട്ട് അല്ലെങ്കിൽ ചെയ്യാനുള്ള പരിപാടികളൊക്കെയാണ്. അങ്ങനെ തന്നെ ഹെലിക്കാമൊക്കെ കൊണ്ടുപോയിട്ട് ഒരു വലിയ സംഭവം ചെയ്യാനുള്ള പരിപാടികളൊക്കെയാണ് എന്ന ആഗ്രഹങ്ങളൊക്കെ ആയിട്ട് ഞാൻ യാത്ര തുടരുകയാണ്. ആഗ്രഹങ്ങളല്ലേ നമുക്ക് വേണ്ടത്. അപ്പോൾ ഓക്കെ, thank you.